പ്രിയമുള്ളവരെ, എൻ്റെ വീട്ടിലെ രാഷ്ട്രീയം ഞാൻ പറയട്ടെ. അതൊരു വളരെ കോമഡിയായ കാര്യമാണ്. എൻ്റെ അച്ഛൻ നല്ല കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അമ്മ നല്ല കറകളഞ്ഞ കോൺഗ്രസ്സുകാരി. അച്ഛൻ്റെ വീട് കടയനിക്കാടാണ്. 8-ാം മൈലൊക്കെയാണ് അച്ഛൻ്റെ വീടും അച്ഛൻ്റെ ചേട്ടന്മാരും ഒക്കെ താമസിക്കുന്നത്. അവിടുത്തെ പാർട്ടി രവിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അച്ഛൻ്റെ ചേട്ടനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് കണ്ടു വളർന്ന പാർട്ടി അതായതുകൊണ്ട് അച്ഛൻ നല്ല കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റും അമ്മ നല്ല കറകളഞ്ഞ കോൺഗ്രസ്സുകാരിയുമാണ്. ഇവർ തമ്മിൽ അങ്ങനെ ഒരു തർക്കമോ ഒന്നും നടക്കുന്ന ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, രണ്ട് പാർട്ടിയായിരുന്നിട്ടും. പക്ഷേ എന്നാലും ഇലക്ഷൻ അന്ന് രാവിലെ ഇവർ രണ്ടും ഒരുമിച്ചാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വാതിക്കലെത്തുമ്പം ഞാൻ എൻ്റെ അച്ഛനെ വിളിക്കുന്നത് ചാച്ച എന്നാണ്. ചാച്ചൻ എന്നല്ല, ചാച്ച. അമ്മയെ വിളിക്കുന്നത് അമ്മച്ചി എന്നാണ്. അപ്പോൾ ചാച്ച അമ്മച്ചിയോട് പറയും, രാജു മറക്കരുത് അരിവാൾ ചുറ്റിക നക്ഷത്രം. ഇത് കേട്ടിട്ട് അമ്മച്ചി തിരിച്ചൊരു മറുപടി പറയുന്നത്, ചേട്ടാ മറക്കരുത്, കൈപ്പത്തി ഉണ്ടെങ്കിലേ അരിവാൾ പിടിക്കാനും ചുറ്റിക പിടിക്കാനും ഒക്കെ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു കോമഡി ഞാൻ എപ്പോഴും ഓർത്തു പോകും ഓരോ ഇലക്ഷൻ വരുമ്പോഴും. രണ്ടുപേരും അവരവരുടെ വിശ്വാസത്തിൽ മാത്രം വിശ്വസിച്ചു പോരുന്നു. അവരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും നീ അവർക്ക് വോട്ട് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞ് ഞാൻ കണ്ടിട്ടുമില്ല, അവരൊട്ട് ചെയ്തിട്ടുമില്ല. എല്ലാ തവണയും ഇലക്ഷൻ സമയമാകുമ്പോഴാണ് ഈ പേരപ്പൻ ഞങ്ങളുടെ വീട്ടിൽ ക്യാൻവാസിങ്ങിന് വരാറുണ്ട്. പക്ഷേ എന്നാലും ഒരിക്കൽ പോലും അത് കേട്ടിട്ട് എൻ്റെ അച്ഛൻ അമ്മയോട് നീ ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യണം, അല്ലെ എൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നൊരിക്കലും പറഞ്ഞിട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ചിലരൊക്കെ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്. അതായത് ചേട്ടൻ ഏതിനാണോ കുത്താൻ പറയുന്നത് അതിന് ഞാൻ കുത്തും. പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ കുത്തുന്നതുകൊണ്ട് ശരി, കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില വിശ്വാസങ്ങളും ചില ആദർശങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും വ്യതിചലിച്ച് മറ്റൊരാൾ പറയുന്നത് കേട്ട് വോട്ട് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്താ പറിച്ചു വെച്ചേ എൻ്റെ രാഷ്ട്രീയം. അച്ഛൻ കമ്മ്യൂണിസ്റ്റും അമ്മ കോൺഗ്രസും ആകുമ്പം എൻ്റെ രാഷ്ട്രീയം എന്താണെന്നൊരു സംശയം തോന്നും. സത്യത്തിൽ എനിക്കങ്ങനെ രാഷ്ട്രീയത്തിൽ വിശ്വാസമില്ലെന്നുള്ളതാണ് സത്യം. എനിക്ക് എല്ലാ പാർട്ടിയിലും എല്ലാ ആൾക്കാരെയും ഇഷ്ടമല്ല. ചില പാർട്ടിയിലെ ചില ആൾക്കാരെ അങ്ങനെയില്ല. എല്ലാ പാർട്ടിയിലും ചില പാർട്ടി ആൾക്കാരെ എനിക്കിഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പാർട്ടി നോക്കി അങ്ങനെ വോട്ട് കൊടുക്കാറില്ല, പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷന്. ആർക്കെങ്കിലും ഒരു കഴിവുള്ളവരാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കും. ഇനി ഒന്നിനേയും കഴിവില്ലാത്തതാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് കണ്ണടച്ചങ്ങ് കുത്തും. അതാണ് എൻ്റെ പതിവ്. സത്യത്തിൽ ഇവരൊക്കെ ജയിച്ചു പോയാൽ ആർക്കും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആദർശമെന്ന് പറയുന്നത്. കാരണം ഒരു പഞ്ചായത്ത് മെമ്പറായതുകൊണ്ട് എൻ്റെ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് നല്ലതായതായിട്ടോ ഒരു പഞ്ചായത്ത് മോശമായതായിട്ടോ എനിക്കറിയില്ല. നമ്മളെങ്ങനെയാണോ പോകുന്നത് അതുപോലെ പോകുന്നു. പ്രത്യേകിച്ച് ഒരു മാറ്റവും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ ഈ വാർഡിൽ രണ്ട് കോളനികൾ ഉള്ള വാർഡാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ കോളനികളിൽ നിന്ന് ആരും ഒരു കൊച്ചു കുഞ്ഞു പോലും ആ കോളനികളുടെ ആ സെറ്റപ്പിൽ നിന്ന് പുറത്തേക്ക് വരുതരുതെന്നാണ് എല്ലാ പാർട്ടിക്കാരും ആഗ്രഹിക്കുന്നത് എന്ന് എനിക്കൊരു സംശയം തോന്നാറുണ്ട്. എൻ്റെ മാത്രം സംശയമാണോന്ന് എനിക്കറിയില്ല. കാരണം അവിടെ നിന്നും കുട്ടികൾ, അധികം കുട്ടികൾ പുറത്തു പോയി ജോലി മേടിക്കണമെന്നോ, എനിക്ക് ഈ കോളനിയിൽ നിന്നും വെളിയിൽ ഒന്നിറങ്ങി എനിക്ക് വേറൊരു 10 സെൻറ്റ് സ്ഥലം മേടിച്ച് എനിക്കൊരു വീട് വെക്കണമെന്നോ ഒന്നും ഒരാഗ്രഹം പ്രകടിപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. ഇത് പറയാൻ കാരണം, കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഞങ്ങളുടെ അടുത്തുള്ള ഒരു കോളനിയിൽ നിന്ന് ഒരു പയ്യൻ എൻ്റെ അടുത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് വന്നു. ഞാനിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ടെന്ന കാര്യം മനസ്സിലായല്ലോ. ക്ലാസ്സിന് വന്നു. സത്യം പറഞ്ഞാൽ ഞാനവനെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം പറഞ്ഞു വന്നപ്പോൾ അവൻ പറഞ്ഞു, ടീച്ചറിൻ്റെ അടുത്ത് വീടിനടുത്താണ് എൻ്റെ വീടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം അവന് പഠിക്കണമെന്നും പുറത്തൊക്കെ ഗൾഫ് രാജ്യത്തിലൊക്കെ പോയി ജോലി ചെയ്യണമെന്നും അവിടുന്ന് പുറത്തിറങ്ങി അവനൊരു വീട് വയ്ക്കണമെന്നും ഒക്കെ ആഗ്രഹമുള്ള ഒരു ചെറുക്കനായിരുന്നു അവന്. സത്യത്തിൽ ഞാൻ അവനെ വളരെ ആത്മാർത്ഥമായിട്ട്, എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കുന്നത്, എന്നാലും ഇവൻ രക്ഷപ്പെടണം എന്ന് എനിക്ക് മനസ്സുകൊണ്ട് വളരെയധികം ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ അതുകൊണ്ട് എനിക്ക് കഴിയുന്നത്ര, നീ എപ്പോൾ നിനക്ക് സംശയം തോന്നിയാലും നീ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു, ഞാൻ പറഞ്ഞു തരാം, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ എനിക്ക് കഴിവനുസരിച്ചൊക്കെ ഞാൻ അവനെ സഹായിച്ചു. കുറേ നാൾ പഠിച്ചു അവന്. പക്ഷേ അന്നേരം അവനെ ഈ പറഞ്ഞ പോലെ വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അവന് ജോലിക്ക് പോകാൻ നിർബന്ധിതനായതുകൊണ്ട് അവൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോഴും ഞാൻ പറഞ്ഞു, നിനക്ക് സമയമുള്ളപ്പോൾ വാ, ഞാൻ പറഞ്ഞു തരാമെന്ന്. പക്ഷേ ജോലി ഭാരം, പ്രൈവറ്റ് ജോലിയുടെ ഭാരം കൊണ്ട് അവന് വരാൻ സാധിച്ചില്ല ഒരു ക്ലാസ്സിലും. പക്ഷേ എന്നാലും ഞാൻ ആ സ്ഥാപനത്തിൽ, അവൻ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ ഞാൻ അവനെ കാണാറുണ്ടായിരുന്നു. ഞാനപ്പോൾ ചോദിക്കും, എടാ നീ പുറത്തോട്ടൊന്നും പോകാൻ നോക്കുന്നില്ലേ? അപ്പോൾ ഇല്ല മിസ്സേ, ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ പുറത്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, ഇപ്പോൾ എക്സ്പീരിയൻസ് ആവുമല്ലോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് കേട്ടപ്പോൾ കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ അതെനിക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. കാരണം ഞാൻ അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ അന്ന് പോവുക ചെയ്തു. അവനവിടെ ഞാൻ കണ്ടില്ല. അപ്പം ഞാനവിടെ നിന്ന് ഒന്ന് രണ്ട് പിള്ളേരോട് ചോദിച്ചു, ഇവിടെ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവൻ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറിയെന്ന് പറഞ്ഞു. അന്ന് രാത്രിയാണ് ഇവൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻ്റായിട്ട് മരിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്കൊട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. രക്ഷപ്പെടണമെന്ന് വളരെയധികം ആഗ്രഹിച്ച, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനായിരുന്നു.
ഞാനിത് പറയുന്നതിൻ്റെ കാര്യം, കഴിവുള്ള ഒരുപാട് കുട്ടികൾ ഈ കോളനി ഭാഗത്ത് താമസിക്കുന്നുണ്ട്. ഈ ഗവൺമെൻറ് കിട്ടുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി കൊണ്ട് കൊടുത്തിട്ട് അവരെ അതിൽ തന്നെ അടക്കി ഭരിക്കുന്നവരാണ് മിക്ക എല്ലാ പാർട്ടിക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആരെങ്കിലും അതിന് അവരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ പുറത്ത് നമ്മുടെ അടുത്തൊക്കെ ഈ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇഷ്ടംപോലെ വസ്തു ചുളു വിലയ്ക്ക് വിൽക്കാനിട്ടിരിക്കുകയാണ്. കാരണം ആരും മേടിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ അവർ അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് വന്ന് ഒരു നല്ല വീട് വെച്ച് ജീവിക്കുന്നതൊക്കെ കാണണമായിരുന്നു. പക്ഷേ അത് ഞാൻ കാണുന്നില്ല. കാണാത്ത കാര്യം ഇനി പുറത്തവന് പോകുന്നതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ കാണുന്നില്ല എന്നുള്ളൊരു വാസ്തവം തന്നെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഞാൻ പറയുന്ന ഇതാണ്, ഒരു വാർഡിൽ ഒരു ഈ പറഞ്ഞ പോലെ ഒരു മെമ്പർ ഉണ്ടായാൽ അവരെ താഴേക്കിടയിലുള്ള ആൾക്കാരെ വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ അതിൽ നിന്നും പുറത്ത് ചാടിച്ച്, അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം കൊണ്ട് മാത്രമല്ല, ഞാൻ അധ്വാനിച്ച് ഞാൻ നല്ല നിലയിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയും അതിനുള്ള അറിവും അതിനുള്ള ഒരു ഇതൊക്കെ കൊടുക്കണം എന്നാഗ്രഹമുള്ള ഒരു പഞ്ചായത്ത് മെമ്പറിനെ പോലെയും എനിക്ക് ഇത്രയും കാലത്തിനുള്ളിൽ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു പക്ഷേ ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാത്ത കാര്യങ്ങളാണെന്ന് പലരും വിചാരിക്കുന്നത് കൊണ്ടാവാം. എന്തുകൊണ്ട് നടക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ച് എനിക്കറിയത്തുമില്ല, സത്യം പറയാലോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വ്യാകുലതകൾ. പ്രത്യേകിച്ച് ഇവരൊന്നും ജയിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല. വല്ലപ്പോഴും കൃഷിഭവനിൽ വല്ല വിത്ത് വന്നിട്ടുണ്ടെന്നോ അല്ലെ ചെടിച്ചട്ടി വന്നിട്ടുണ്ടെന്നോ ഒക്കെ ഒരു അറിവ് തരുന്നതല്ലാതെ ഒരു മെമ്പറെ കൊണ്ട് എന്താണ് പ്രയോജനമെന്ന്, അല്ലെങ്കിൽ ഒരു ബൾബ് പോയാൽ ഇടുന്നതിനെക്കുറിച്ചോ ഒന്നുമല്ലാതെ ഒരു മെമ്പർ ഉണ്ടാവുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് കിട്ടുന്നതെന്ന്, ആർക്കാണ് പ്രയോജനം എന്നതിനെക്കുറിച്ചോ സത്യത്തിൽ എനിക്കിതുവരെ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. ഒരു മെമ്പർ ഉണ്ടായതുകൊണ്ട് ഒരു പഞ്ചായത്തോ ഒരു വാർഡോ നന്നായതിനെക്കുറിച്ചും എനിക്കൊരറിവും കിട്ടിയിട്ടില്ല. ഞാൻ ജനിച്ചു വളർന്ന നാട്ടിലുമില്ല, ഇവിടെയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഈ വോട്ടെന്ന് പറഞ്ഞ സമ്പ്രദായത്തോട് എനിക്കത്ര വലിയ താല്പര്യമൊന്നും ഇല്ലയെന്ന് വേണം പറയാൻ. പക്ഷേ അതൊരു പൗരൻ്റെ അവകാശമെന്ന നിലയിൽ നമ്മളത് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാൻ എല്ലാ പ്രാവശ്യവും ഒരു പ്രാവശ്യം പോലും മുടക്കാതെ ഞാൻ പോയി വോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വോട്ടിനെക്കുറിച്ചും പാർട്ടിക്കാരെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ ഇതിനെക്കുറിച്ചും ഇങ്ങനെ ഇങ്ങനെയുള്ളതിനെക്കുറിച്ചൊക്കെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പം നിങ്ങൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നു എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഒരു മെമ്പറായാൽ അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക, അല്ലേ? നിങ്ങളൊരു മെമ്പറായാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ വാർഡിൽ ചെയ്യുന്നത്? ശരിക്കും ഞാൻ എൻ്റെ വാർഡിലൊരു മെമ്പറായാൽ ഞാൻ ചെയ്യാൻ പോകുന്നത് അവരെ എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരാനുള്ള എന്റെ അറിവിൽ എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അത്യാവശ്യം ഞാൻ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മോട്ടിവേഷൻ ക്ലാസ്സസ് കൊടുക്കാൻ തയ്യാറാണ്. ഇടയ്ക്ക് അവരൊക്കെ വരുന്ന ഈ പറഞ്ഞ 10ാം ക്ലാസ് ജയിക്കുന്ന അല്ലെങ്കിൽ തോറ്റു പോകുന്ന ഒരാളാണെങ്കിലും അവരെ ഗവൺമെൻറ് ജോലി കിട്ടത്തക്ക രീതിയിൽ അവരെ പ്രിപ്പയർ ചെയ്യിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എനിക്ക് അവരായിരിക്കും എൻ്റെ മെയിൻ പ്രയോറിറ്റി എന്ന് പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച്, എന്നെപ്പോലൊരു സാധാരണക്കാരെ സംബന്ധിച്ച് എനിക്ക് നല്ല റോഡ് വേണം, ആവശ്യത്തിന് വെള്ളം വേണം, കരണ്ട് വേണം. ഇതാണ് എന്നെ സംബന്ധിച്ച് പ്രയോറിറ്റി. ഞാൻ എപ്പോഴും അതിനാണ് നമുക്ക് സാധാരണയിൽ സാധാരണക്കാരെ, പണക്കാരെന്നല്ല, ഒരു സാധാരണക്കാരി എന്ന നിലയിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഇത് തന്നെയാണ്. അപ്പം എൻ്റെ പ്രയോറിറ്റി അതാണ്. പക്ഷേ ഒരു പാവങ്ങളെ സംബന്ധിച്ച് അതല്ല പ്രയോറിറ്റി. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടക്കാനുള്ള മാർഗങ്ങൾ വേണം. കാക്കയ്ക്ക് പോലും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. വന്നിരുന്ന് ശല്യം ചെയ്യുകയാണ്. എന്തോ നടേ ഇത്, ഒരു കാര്യം പറയാൻ സമ്മതിക്കത്തില്ല. അപ്പോഴത്തേക്ക് വന്ന് കണ്ടോ തുടങ്ങി, സമ്മതിക്കത്തില്ല. ഇന്നത്തെ റേഷൻ കിട്ടിയില്ല അതാന്ന് തോന്നുന്നു. ശരി, ഇന്നത്തെ ഒന്നും ഞാൻ കൊടുത്തില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ശല്യം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് കണ്ടോ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പം എൻ്റെ അഭിപ്രായം, നമ്മൾ അടുത്ത ദിവസം 9-ാം തീയതി നമ്മൾ ബൂത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വാർഡിൽ, പ്രത്യേകിച്ചും പഞ്ചായത്ത് ഇലക്ഷന്, പാർട്ടി നോക്കാതെ ആർക്കാണോ കഴിവുള്ളത്, ആരാണോ ആ വാർഡിനെ നല്ല രീതിയിൽ നയിക്കാൻ പറ്റുന്നത്, അവർക്ക് വോട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. നിങ്ങൾക്കിതിൽ അഭിപ്രായം പറയാം, എന്നെ വലിച്ചീറി കൊടുക്കാനൊന്നും പറ്റില്ല. എൻ്റെ ചെറിയ ബുദ്ധിയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിത്. ഇതിൽ കൂടുതലൊന്നും ചീത്തയൊന്നും വിളിച്ചാൽ താങ്ങാനുള്ള ശേഷി എനിക്കില്ലാത്തത് കൊണ്ട് നിർത്തുന്നു. ചീത്തയൊന്നും പറയരുതേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാഴ്ചപ്പാട് ഒരു ഇലക്ഷനെക്കുറിച്ചും ഒക്കെയുള്ള കാഴ്ചപ്പാട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളൊരു മെമ്പറായാൽ നിങ്ങളെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാമോ? നിങ്ങളുടെ നാട്ടിലെ മെമ്പർമാർ എന്തൊക്കെയെങ്കിലും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്തതായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ അതിനെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം. അപ്പോൾ എനിക്കും അറിയാൻ പറ്റുമല്ലോ, നമ്മൾ ഇതുപോലല്ല വേറെ വാർഡിലെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. കാരണം ഞാൻ കുറേ PSC ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നാലും എൻ്റെ കൂടെ പഠിച്ച ഒരാളെങ്കിലും കാണും. അതായത് പറഞ്ഞു വരുന്നത് ഉത്തമ, ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നാലും എന്നെ കൂടെ പഠിച്ച ഒരാൾക്കാരുണ്ടാവുമെന്ന് പറയുന്നതിൻ്റെ കാര്യം, എൻ്റെ കൂടെ ഒരു ദിവസം എൻ്റെ കൂടെ അടുത്തിരുന്ന് ബെഞ്ചിലിരുന്ന് പഠിച്ചവർ വരെയും ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടുള്ളെന്നുള്ളൊരു സംഭവമുണ്ട്. അത് അവസാന പ്രാവശ്യം എൻ്റെ കൂടെ പഠിച്ച ആൾക്ക് വരെയും എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ അവരോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ പഠിച്ചത് കൊണ്ടല്ല, എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയതെന്ന്. അപ്പോൾ അങ്ങനൊരു സംഭവമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവരൊക്കെ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ചില പഞ്ചായത്തിലൊക്കെ ചില മെമ്പർമാർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ എൻ്റെ നാട്ടിലൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ എന്തെങ്കിലും മെമ്പർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അറിയുകയാണെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ആവശ്യത്തിന് പോരട്ടെ. കമൻറ്റ് ചെയ്യുക. ബൈ.